Hello friends, I am Dr Sithara. Private area ഹൈജീനായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും പലരും ഇത് ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് പ്രൈവറ്റ് ഏരിയയിൽ infection ഉണ്ടാവുന്നുണ്ട്, irritation ഉണ്ടാവുന്നുണ്ട്, അതായത് റെഡ് കളറാവുന്നുണ്ട്, ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്, പ്രൈവറ്റ് ഏരിയയിൽ bad smell, അതായത് വൃത്തികെട്ട മണം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രൈവറ്റ് ഏരിയ വളരെ സിമ്പിളായിട്ട് ഹൈജീനായിട്ട് സൂക്ഷിക്കേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് പ്രൈവറ്റ് ഏരിയയിൽ സോപ്പ് ഉപയോഗിക്കാൻ പാടുമോ എന്ന കാര്യം. പ്രൈവറ്റ് ഏരിയയിൽ സോപ്പ് ഉപയോഗിക്കാം, പക്ഷേ ഉള്ളിലേക്ക് സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ മൈൽഡായിട്ടുള്ള സോപ്പ് ഉപയോഗിക്കുക. ഭയങ്കരമായിട്ടുള്ള മണമുള്ള സോപ്പൊന്നും പ്രൈവറ്റ് ഏരിയൻ്റെ പുറത്ത് പോലും ഉപയോഗിക്കാൻ പാടില്ല. കാരണം പ്രൈവറ്റ് ഏരിയയിലെ pH balance ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അത് മനസ്സിലാക്കി മൈൽഡായിട്ടുള്ള സോപ്പ് പ്രൈവറ്റ് ഏരിയൻ്റെ പുറത്ത് ഉപയോഗിക്കുക, ഉള്ളിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇനി പ്രൈവറ്റ് ഏരിയ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്? ഫ്രണ്ട് ടു ബാക്കാണ് ക്ലീൻ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ കാര്യം നിർബന്ധമായിട്ട് ഫോളോ ചെയ്യണം. നിങ്ങൾ ഫ്രണ്ട് ടു ബാക്ക് ക്ലീൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് infection വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ കാര്യം ഫോളോ ചെയ്യാം. ഇനി എങ്ങനത്തെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്? ഭയങ്കര ചൂടുള്ള വെള്ളമാണോ, തണുത്ത വെള്ളമാണോ, അതോ നോർമൽ വാട്ടറാണോ, അതോ ഇളം ചൂടുവെള്ളമാണോ? സാധാ വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്താൽ മതി. ഇനി വേണമെങ്കിൽ, നിർബന്ധമില്ല, വേണമെങ്കിൽ ഇളം ചൂടുവെള്ളം ലൂക്ക് വാം വാട്ടർ ഉപയോഗിക്കാം. പക്ഷെ അത് ആവശ്യമില്ല, നോർമൽ വാട്ടർ മതി കേട്ടോ. ഇനി വേണമെങ്കിൽ ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകാം. ഫ്രണ്ട് ടു ബാക്കാണ്, നോർമൽ വാട്ടറാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായല്ലോ. ഇനി അടുത്തത്, ഇത് ക്ലീൻ ചെയ്ത് എന്താ ചെയ്യണത്? അവിടെ അങ്ങനെ നനവോടെ വിടണോ? നനവോടെ വിടാൻ പാടില്ല. നനവോടെ വിട്ടാൽ infection വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വൃത്തിയുള്ളൊരു ക്ലോത്ത് ഉപയോഗിച്ച് അവിടെ തുടച്ചു കൊടുക്കുക. ഇനി ഓക്കെ, തുടച്ചൊക്കെ കൊടുത്തു. ഇനി അടുത്തത്, എങ്ങനത്തെ പാൻറ്റീസാണ് ഇടേണ്ടത്? ഭയങ്കര ടൈറ്റായിട്ടുള്ള പാൻറ്റീസാണ് ഇടേണ്ടത്? അല്ല, ലൂസായിട്ടുള്ള കോട്ടൺ ആയിട്ടുള്ള ഭയങ്കര എന്താണ് ഭയങ്കര ഡാർക്ക് കളേഴ്സൊന്നും അല്ലാത്ത, പറ്റുമെങ്കിൽ വൈറ്റ് അല്ലെങ്കിൽ ഭയങ്കര നേരിയ കളറൊക്കെയുള്ള കോട്ടൺ ആയിട്ടുള്ള പാൻറ്റീസ് ഉപയോഗിക്കുക. നമ്മൾ അവിടെ നിന്ന് ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് കൊടുക്കണം നമ്മുടെ പ്രൈവറ്റ് ഏരിയയ്ക്ക്. അപ്പോൾ ലൂസായിട്ടുള്ള പാൻറ്റീസ് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ ഈ കാര്യം എല്ലാവർക്കും മനസ്സിലായി. ഇനി ഈ പാൻറ്റീസ് എപ്പോഴാണ് മാറ്റേണ്ടത്? ഡെയിലി മാറ്റണം, ഡെയിലി മാറ്റണം പാൻറ്റീസ്. ഇനി നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾ പെട്ടെന്ന് സ്വെറ്റ് ആവുന്നവരാണെങ്കിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നിങ്ങൾക്ക് പാൻറ്റീസ് മാറ്റാം. അപ്പോൾ ആ കാര്യം ക്ലിയറായി. ഇനി പാൻറ്റ് ഭയങ്കര ടൈറ്റായിട്ടുള്ള പാൻറ്റൊക്കെ എല്ലാ ദിവസവും ടൈറ്റായിട്ടുള്ള പാൻറ്റൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഒക്കേഷനിലൊക്കെ ഉപയോഗിക്കാം. പക്ഷേ വീട്ടിലൊക്കെ ആണെങ്കിൽ ടൈറ്റായിട്ടുള്ള അണ്ടർവെയർസൊക്കെ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ അവിടെ ടൈറ്റുള്ള അണ്ടർവെയർസ് ഉപയോഗിച്ചാലും നമ്മുടെ പ്രൈവറ്റ് ഏരിയയ്ക്ക് ശ്വാസം വിടാനുള്ള ഗ്യാപ്പ് കിട്ടില്ല. അപ്പോൾ ഈ കാര്യം മനസ്സിലായി. ഇനി പ്രൈവറ്റ് ഏരിയയിൽ ഹെയർ എങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടത്?
ആ ഹെയർ ഭയങ്കര ഡ്രൈ ആയിട്ട് റിമൂവ് ചെയ്യരുത്. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈൽഡ് സോപ്പ് ഉപയോഗിച്ച് ആ ഹെയർ ഒന്ന് നനയ്ക്കാം. കുറച്ച് വെള്ളമാക്കി പിന്നെ കുറച്ച് മൈൽഡായിട്ടുള്ള സോപ്പൊക്കെ ഉപയോഗിച്ച് നല്ല ക്ലീൻ ആയിട്ടുള്ള ടൂൾസ് ഉപയോഗിച്ച് ആ ഏരിയയിൽ ഹെയർ കളയാം. അതിനുശേഷം അവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നമ്മളെങ്ങനെയാണോ പ്രൈവറ്റ് ഏരിയ ക്ലീൻ ചെയ്യാൻ ഞാൻ പറഞ്ഞത് അതുപോലെയൊക്കെ ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലത്തെ പാൻറ്റീസൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ പ്രൈവറ്റ് ഏരിയയിൽ ഹെയർ റിമൂവ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കണം. ഹെയർ റിമൂവ് ചെയ്തതിന് ശേഷമുള്ള ആ വൃത്തി അതും ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരും. അപ്പോൾ അവിടെ നനവ് പാടില്ല. ക്ലീൻ ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്യുമ്പോൾ ഡ്രൈ ആയിട്ട് ക്ലീൻ ചെയ്യരുത്. അത് മനസ്സിലായല്ലോ. ഇനി അടുത്തത് മെൻസസ് സമയത്ത് എത്ര വട്ടം വേണം പാഡ് മാറ്റേണ്ടത്? അത് നിങ്ങളുടെ ബ്ലീഡിങ് അനുസരിച്ചാണ്. രണ്ടോ മൂന്നോ നാലോ ആറോ ഒക്കെ വട്ടം പാഡ് മാറ്റണേ. ആ സമയം ഇപ്പോൾ 2 മണിക്കൂർ കൂടുമ്പോൾ പാഡ് മാറ്റണം, അല്ലെങ്കിൽ 4 മണിക്കൂർ കൂടുമ്പോൾ പാഡ് മാറ്റണം. അതൊക്കെ നിങ്ങളുടെ ബ്ലീഡിങ് അനുസരിച്ചാണ്. എന്നാലും ആദ്യത്തെ 2-3 ദിവസങ്ങൾ അധിക പേർക്കും ബ്ലീഡിങ് കൂടുതൽ തന്നെയായിരിക്കും. അപ്പോൾ മാക്സിമം 4 മണിക്കൂർ, അതിൽ കൂടുതലൊന്നും ഗ്യാപ്പ് വരുത്താതെ വെക്കുക. അല്ലെങ്കിൽ പാഡ് മാറ്റുക കേട്ടോ. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ ക്ലീൻ ചെയ്യുക. അപ്പോൾ അതൊന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. എങ്ങനെ അവിടെ ക്ലീൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പാഡ് മാറ്റിയതിന് ശേഷം അതുപോലെ ക്ലീൻ ചെയ്യുക. ഇനി അടുത്ത സംശയം, സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം വൃത്തിയാക്കേണ്ട ആവശ്യമുണ്ടോ പ്രൈവറ്റ് ഏരിയ? തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം പ്രൈവറ്റ് ഏരിയയിൽ ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരും. ഇനി എപ്പോഴും അവിടെ സോപ്പിട്ട് ഇതാക്കണം. ഇപ്പോൾ നിങ്ങൾ പുറത്ത് സോപ്പ് ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ പോലും അത് ദിവസം ഇപ്പോൾ നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ അവിടെ പുറത്ത് ഭാഗത്ത് സോപ്പ് തേക്കേണ്ട ആവശ്യമില്ല. അത് ദിവസം ഒരു വട്ടം ചെയ്താൽ മതി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട് ബാക്ക് അതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് സോപ്പ് ഉപയോഗിക്കാം. പക്ഷെ അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഫ്രണ്ട് ടു ബാക്ക് അവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക, വെള്ളം ഒഴിക്കുക, പിന്നെ പറഞ്ഞില്ലേ ഈ പാൻറ്റീസിൻ്റെ കാര്യം അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം എങ്ങനെയാണ് പ്രൈവറ്റ് ഏരിയയിൽ ഇൻഫെക്ഷൻ വരാതെ, irritation വരാതെ, ബാഡ് സ്മെല്ല് ഉണ്ടാവാതെ എങ്ങനെ കൊണ്ട് നടക്കണം എന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.